സ്നേഹത്തിൽ നിന്ന് തന്നെയാണ് ഈ വൈരാഗ്യം ഉണ്ടാകുന്നത്.
ഉം.
അപ്പോൾ സ്നേഹമാണ് പലപ്പോഴും ബാധയായിട്ടൊക്കെ മാറുന്നത്.
ഉം.
നമുക്ക് അഴിച്ചു കെട്ടഴിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ചില കേസുകളൊക്കെ വരുന്നത് അവിടെയാണ്. കാരണം സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ പരിശുദ്ധമായൊരു സംഗതിയാണ്.
അതെ.
അതിൽ എന്താണ് എന്തെങ്കിലും തരത്തിലുള്ള മായങ്ങൾ ചേരുമ്പോഴാണ് വിഷമായിട്ട് മാറണത്. അപ്പോൾ അവിടെ സ്നേഹത്തിൻ്റെ പര്യായമേ മാറിപ്പോകും.
ഉം.
ഇന്നത്തെ കാലത്ത് സ്നേഹം, പരിശുദ്ധമായ സ്നേഹം എന്നൊക്കെ പറഞ്ഞത് വലിയ മാതൃസ്നേഹം എന്നൊക്കെ പറയുമ്പോഴാണ് ശരിക്കും അതിന് നമ്മൾ വളരെയധികം അമ്മിഞ്ഞപ്പാല് പോലെ എന്നൊക്കെ പറയുന്നത്.
അതെ, അതെ.
പലപ്പോഴും അതും സംശയത്തിൻ്റെ ദൃഷ്ടിയിലാണ്. ഇതിപ്പോൾ മാതാപിതാക്കൾക്ക് മക്കളോട് ചിലപ്പോൾ അമിതമായ സ്നേഹം, അതും ബാധയിൽ പോകുന്ന കേസുണ്ട്.
ഉം, ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ മാതാ ചില മാതാപിതാക്കൾക്ക് ഒറ്റ മകനായിരിക്കും, അല്ലെങ്കിൽ കുറേ പെൺകുട്ടി ഉണ്ടായിട്ട് ഒരു മോൻ പിന്നീട് വരുന്നതായിരിക്കാം.
ഉം.
അപ്പോഴത്തേക്ക് അവർ കല്യാണം ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് കുട്ടികളുടെ സ്വഭാവം മാറും.
അതെ.
കുട്ടികൾ അവരുടേതായ പ്രായത്തിൻ്റേതായ വ്യതിയാനങ്ങൾ എല്ലാ വ്യക്തികൾക്കും ഉണ്ടാവും. പ്രകൃതി നിയമമാണത്. പക്ഷെ അത് അംഗീകരിക്കാൻ ഈ മാതാപിതാക്കൾക്ക് കഴിയാതെ വരും.
ഉം. കഴിയില്ല. ഉം.
അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് അവരുടെ കുഞ്ഞാണ്. ചിലപ്പോൾ അയാൾക്ക് പത്ത് മുപ്പത്തിരണ്ട് വയസ്സുണ്ടാവും, അല്ലെങ്കിൽ അയാളെ സമയത്ത് ഒരു പത്തിരുപത്താറ് വയസ്സായപ്പോൾ അയാൾക്കൊരു പെൺകുട്ടിയോട് പ്രണയം തോന്നിയിട്ടുണ്ടാവാം. അതൊക്കെ നാച്ചുറലായ കാര്യങ്ങളാണ്.
ഉം.
വീട്ടിലിങ്ങനെ ഏത് സമയം കൊഞ്ചിച്ചും പിടിച്ചും നിൽക്കുന്ന ആൾ ഒരു പരിധി കഴിഞ്ഞാൽ അവർക്ക് ആ കൊഞ്ചലൊന്നും അല്ല ആവശ്യം. അവരുടെ ജീവിതത്തിൽ വേറൊരു കാലഘട്ടമാണത്.
ഉം. അതെ.
അപ്പോൾ ഒരു പ്രണയിനിയെ അങ്ങനെ ഒരു അപ്രോച്ചോടുകൂടി ഒരാളെ കാണുകയും അതിനോട് ഇഷ്ടം തോന്നുകയും ചിലപ്പോൾ ആ കുട്ടി വിവാഹത്തിലേക്ക് അതായത് മതി എനിക്ക് എന്ന് പറയുമ്പോൾ ആ മാനറിസംസും അവരുടെ ആ ഇതൊന്നും ചിലപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഇഷ്ടപ്പെടാതെ വരുന്ന കേസുകളുണ്ടാവും.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും അവിടെ സ്നേഹം എന്തായി മാറും? വൈരാഗ്യമായിട്ട് മാറും.
വൈരാഗ്യമായി മാറും. ഉം.
അപ്പോൾ ആ വൈരാഗ്യം ശരിക്കും ആ സ്വന്തം മകനോട് കാണിക്കാൻ അവർക്ക് പലപ്പോഴും അച്ഛനും അമ്മയല്ലേ, ചിലപ്പോൾ മോനോട് കാണിക്കുന്നതിന് പകരം എൻ്റെ മോനെ വഴിതെറ്റിച്ചതാണ് ഇവള് എന്നുള്ളൊരു രീതി ഈ കുട്ടിയിൽ ആരോപിക്കുന്നവരുണ്ട് ധാരാളം.
ഉം, ഉം. അതെ, അതെ.
സത്യത്തിൽ അവിടെ വഴിതെറ്റലും വഴി ശരിയാകലൊന്നുമില്ല. ഏതൊരു വ്യക്തിക്കും ഒരു പ്രായം കഴിഞ്ഞ ഒരെണ്ണ ആവശ്യമാണ്.
ഉം.
അപ്പോൾ അയാൾ ഇവരെ എപ്പോഴും വളരെ കെയർ ചെയ്ത് മോൻ പോയാൽ ഇപ്പോൾ പുറത്തേക്ക് എനിക്കറിയാവുന്ന കേസുകൾ ഒരുപാട് പേരുണ്ട്. കുറച്ച് പ്രായമായി കഴിഞ്ഞാലും ചോറ്റും പാത്രത്തിനകത്ത് അങ്ങനെ അവൻ അതാണ് ഇഷ്ടം, ഇനി ചിലപ്പോൾ അവൻ്റെ ഇഷ്ടങ്ങൾ മാറിയത് ഇവർ അറിയുന്നില്ല. സ്നേഹം കൊണ്ടാണ് അറിയാത്തത്, കുറ്റം പറയാൻ പറ്റില്ല നമുക്ക്.
അറിയുന്നില്ല. അതെ. ഉം.
അപ്പോൾ ഞാനൊക്കെ തന്നെയാണെങ്കിലും മോളെ അതങ്ങനെയല്ലേ മോളെ, ഇത് അവളുടെ ആറ്റിറ്റ്യൂഡൊക്കെ പണ്ടേ മാറി, നമ്മളറിഞ്ഞിട്ടില്ല.
ഉം.
പക്ഷെ അത് നമ്മളും കൂടി ഉൾക്കൊള്ളാ ഉൾക്കൊള്ളാനുള്ളൊരു ഒരു ബോധം നമ്മളിലുണ്ടാകണം. അതില്ലെങ്കിൽ നമ്മളിതുപോലുള്ളതിനെ സ്നേഹം പിന്നെ ബാധയായിട്ട് പിന്നെ അതിന് വേണ്ടി മരിക്കേണ്ടിയോ കൊല്ലേണ്ടിയോ ഒക്കെ വരുന്ന ഒരു അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ഈ മോന് തന്നെ ദുഃഖത്തിൻ്റെ അഗാധ തലത്തിലേക്കൊക്കെ അയാൾക്ക് പോകേണ്ടി വരും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.